എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. രാവിലെ പതിവ് പോലെ ജോലികളൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. രാത്രിയിൽ തന്നെ എല്ലാം ക്ലീനാക്കിയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ജോലികളൊക്കെ തുടങ്ങാം. രാവിലെ തന്നെ പുറത്തേക്കൊക്കെ ഒന്ന് നോക്കുമ്പോൾ കിളികളെയൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമാണ് അതൊക്കെ. അപ്പോൾ കുറേ പേരുണ്ടായിരുന്നു. ഞാൻ കതക് തുറക്കുന്നത് കേട്ടോണ്ട് എല്ലാവരും പറന്നുപോയി. അപ്പോൾ ഒരു ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഇപ്പോൾ വെച്ചേക്കും, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ കിളികളൊക്കെ കുടിക്കട്ടെന്ന് കരുതി അങ്ങനെ വെക്കും. ഇടയ്ക്കൊക്കെ വന്ന് കുടിക്കാറുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ കാപ്പിക്കുള്ള പാലൊക്കെ അടുപ്പത്ത് വെച്ചു. കാപ്പിക്കുള്ള പാല് തിളപ്പിച്ചെടുത്തിട്ട് ഇനി ചായ ഇടണം. അപ്പോൾ രാവിലെ ഓരോരോ ജോലികളൊക്കെ പെട്ടെന്ന് ഒതുക്കുകയാണ്. ഇത് കുറച്ച് ദിവസം മുമ്പുള്ള വീഡിയോ ആണ്, ഞാൻ ഇപ്പോഴാണ് ഇടുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇങ്ങനെയൊക്കെ ആയിരിക്കും. വൈകിട്ടേ തന്നെ എല്ലാം ക്ലീൻ ആക്കിയിട്ടിട്ടായിരിക്കുമല്ലോ കിടക്കാറ്. നമ്മൾ ക്ലീൻ ആക്കിയിട്ടിട്ട് കിടക്കുമ്പോൾ നമുക്ക് രാവിലെ തന്നെ വന്ന് നമ്മുടെ ജോലികളൊക്കെ തുടങ്ങാം. അല്ലെങ്കിൽ എവിടെ തുടങ്ങണമെന്നുള്ള സംശയമാണ്. ആദ്യമേ ക്ലീനിങ് നടത്തണം, അതിന് ശേഷമേ നമുക്ക് എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യാൻ പറ്റൂ. അപ്പം ഞാൻ കാപ്പിക്കുള്ള പാലൊക്കെ തിളപ്പിച്ചെടുത്തു. അതിന് ശേഷം ചായക്കുള്ള പാല് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തേയിലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ പഞ്ചസാരയും ഒരു കവർ ബ്രൂവും ഒക്കെ പൊട്ടിച്ചിട്ടിട്ട് ഞാൻ പാലും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അവിടെ വെക്കും. അതിന് ശേഷം ചായ ഇട്ടെടുക്കണം. ഇന്നത്തെ വീഡിയോയിൽ പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എന്റെ രാവിലത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളും വൈകിട്ടത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളും ഒക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം ഇന്ന് ഗോതമ്പ് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് ഗോതമ്പ് പുട്ടുണ്ടാക്കുന്നതിന് വേണ്ടി കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് നമ്മളൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ആദ്യമേ തന്നെ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷമാണ് കുറച്ച് ഉപ്പുപൊടിയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് നനച്ച് കൊടുക്കുന്നത്. ഞാൻ അങ്ങനെ ഗോതമ്പ് പുട്ടൊന്നും ഉണ്ടാക്കാറില്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഉണ്ടാക്കിയെങ്കിലായി. പിന്നെ ഇന്ന് എനിക്ക് തോന്നി ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാമെന്ന്. അപ്പം മക്കളോട് ചോദിച്ചപ്പം അവരും പറഞ്ഞു ആ എന്നാൽ ഉണ്ടാക്കിക്കോന്ന്. അങ്ങനെ ഞാൻ ഗോതമ്പ് പൊടിയൊക്കെ ചൂടാക്കിയെടുക്കുകയാണ്. പിന്നെ എല്ലാവർക്കും എന്തായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിന്? എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? ഗോതമ്പ് പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു പാത്രത്തിലേക്കത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കുറേശ്ശെയായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തൊന്ന് നനച്ചെടുക്കാവേ. ഒരുപാട് വെള്ളം ഒഴിക്കുന്ന ഉടനെ ഈ ഗോതമ്പ് പൊടി കുഴഞ്ഞു പോകും. എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചൊഴിച്ചൊഴിച്ചാണ് കുഴച്ചെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അടിച്ച് കൊടുക്കാമെങ്കിൽ ഗോതമ്പ് പൊടി നന്നായിട്ട് തരിതരിപ്പി കട്ട പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഞാനാണെങ്കിൽ ഒരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ നമ്മൾ ഈ മിക്സിയിലിട്ട് അടിച്ച് കൊടുക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ഗോതമ്പ് പുട്ട് കിട്ടുമെന്ന്.
ഒരുപാട് പ്രാവശ്യം ഇട്ട് അങ്ങനെ അടിച്ചു കൊടുക്കുകയല്ല, നമ്മൾ ചെറുതായിട്ട് 2-3 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. 1-2 തവണ ഒന്ന് പൾസ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് നോക്കണം, പൊടി കട്ട പിടിച്ച് സോഫ്റ്റായിട്ട് പൊടി പൊടിയായിട്ട് വന്നിട്ടുണ്ടോ എന്ന്. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് പൾസ് ചെയ്തെടുക്കണം. അതിനുശേഷം നോക്കുമ്പോൾ കാണാം നമ്മുടെ പൊടിയൊക്കെ നല്ല ഒട്ടും കട്ട പിടിക്കാതെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം നമുക്കത് പാത്രത്തിലേക്ക് കുടഞ്ഞിട്ടതിന് ശേഷം ആവശ്യത്തിന് തേങ്ങായും ചേർത്ത് നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. ഗോതമ്പ് പൊടിയൊക്കെ നന്നായിട്ട് കട്ടയില്ലാതെ കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ പിന്നെ പച്ചത്തേങ്ങയൊക്കെ ഇട്ട് ഇടയ്ക്കിടയ്ക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് പുട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. ഞാൻ നേരത്തെയാണെങ്കിൽ ഗോതമ്പ് പുട്ട് കഴിക്കാറേ ഇല്ലായിരുന്നു, എനിക്കിഷ്ടമല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇന്നെനിക്ക് തോന്നി ഗോതമ്പ് പുട്ട് ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചിട്ടാണ് എടുക്കാറ്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ഞാനങ്ങനെ ഒഴിച്ചിട്ടേ ഇല്ല. അപ്പം ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ പൊടി നല്ല സോഫ്റ്റായിരിക്കും, നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും എന്നൊക്കെ കാണിച്ച് കണ്ടുകൊണ്ട് ഞാൻ നോക്കിയതാണ്. പക്ഷേ നല്ലതായിരുന്നു, നല്ല പുട്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പുട്ടുകുടമൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറ്റിയിലേക്ക് തേങ്ങയും ഗോതമ്പ് പൊടിയെല്ലാം കൂടെ നിറച്ചതിന് ശേഷം നമുക്ക് വെച്ച് കൊടുക്കാം. ആവി വന്നിട്ട് നമുക്ക് ഇനി പുട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അങ്ങനെ ഞാൻ ആദ്യത്തെ പുട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പുട്ടായിരുന്നു. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിന് ശേഷം ഞാൻ ഇന്ന് തലമുടിയിൽ തേയിലവെള്ളം, നമ്മുടെ മുടി വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്, മുടി കൊഴിച്ചിലിനുമൊക്കെ. അപ്പം ഞാൻ ഇന്ന് തേയിലവെള്ളമാണ് തലയിൽ തേക്കുന്നത്. അപ്പം അതിന് വേണ്ടി ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ചായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് അതിൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊന്ന് തണുക്കാൻ വേണ്ടി വെക്കുകയാണ്. തണുത്തതിന് ശേഷം നമുക്കതൊരു പാത്രത്തിലേക്ക് അരിച്ച് മാറ്റാം. അതിന് ശേഷം നമ്മുടെ തലമുടി നന്നായിട്ടൊന്ന് ചീകി, ചെടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ചീകണം. നന്നായിട്ട് പല്ലകലമുള്ളൊരു ചീപ്പ് വെച്ചിട്ട് വേണം ചീകാൻ. അതിന് ശേഷം താഴേക്ക് കുനിച്ചിട്ട് നന്നായിട്ടൊന്ന് ചീകി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ ഏത് ഓയിലാണോ തലയിൽ പുരട്ടുന്നത് അത് നന്നായിട്ടൊന്ന് തലയിൽ തേച്ച് കൊടുക്കുക. എൻ്റെ മുടിയൊക്കെ നന്നായിട്ട് പൊഴിയുന്നുണ്ടായിരുന്നു നേരത്തെ. അതിൻ്റെ കൂടെ താരനും ഉണ്ടായിരുന്നു. താരന് വേണ്ടിയാണ് ഞാൻ ആദ്യമേ മുട്ടയുടെ വെള്ളയും നാരങ്ങാ നീരും കൂടെ മിക്സ് ചെയ്ത് തലയിൽ പുരട്ടി നോക്കിയത്. അത് 2-3 ആഴ്ച ചെയ്തപ്പോഴേ എനിക്ക് വ്യത്യാസം ഉണ്ടായിരുന്നു. താരനൊക്കെ കുറഞ്ഞു, മുടി കൊഴിച്ചിലും കുറയുന്നതായിട്ട് തോന്നി. അങ്ങനെയാണ് ഞാൻ അത് എല്ലാ ആഴ്ചയും ചെയ്യാൻ തുടങ്ങിയത്. അതിന് ശേഷം പിന്നെ വേറെ ഓരോരോന്നും ഇതുപോലെ തേയില വെള്ളമേ കഞ്ഞിവെള്ളം അങ്ങനെയൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് തുടങ്ങി. അപ്പോൾ അതിന് ശേഷം നല്ല വ്യത്യാസമുണ്ട്. എൻ്റെ മുടി കൊഴിച്ചിലൊക്കെ കുറഞ്ഞിട്ടുണ്ട്. മുടിയൊക്കെ നന്നായിട്ട് കിളിർത്ത് വരാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തേയില വെള്ളമൊക്കെ തേച്ച് കുറച്ച് സമയം ഇരുന്നതിന് ശേഷം നമ്മളൊന്ന് കുളിച്ചിട്ട് വന്നിട്ടുണ്ട്.
അപ്പം മുടിയൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പം മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല വ്യത്യാസം കാണും. നമ്മൾ 2-3 ആഴ്ച ചെയ്ത് കഴിയുമ്പോഴേ വ്യത്യാസം നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അതിനുശേഷം പിന്നെ വൈകിട്ട് ചായയൊക്കെ വെച്ചു. അതിന്റെ കൂടെ കപ്പ പുഴുങ്ങിയതും പച്ചമുളകും ഉള്ളിയെല്ലാം കൂടെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതും ചായയൊക്കെ നമ്മൾ കഴിച്ചു. അപ്പോൾ നല്ല ഭയങ്കര കിളികളുടെ ബഹളമാണ്. രാവിലെ ഈ ബഹളമാണ്, വെളുപ്പിനെ നമ്മൾ കതക് തുറക്കുമ്പോൾ ഈ ബഹളമാണ്. ഇപ്പോൾ വേണ്ട വൈകിട്ടും അതേപോലെ ബഹളം, എല്ലാവരും കൂടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.